എന്നെ വന്നത് ചിലപ്പോ തല്ലിന്ന് വരും എന്ന് പറഞ്ഞ ഇയാളോ ഈ ആശി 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 ഈ പുട്ടിന് തേങ്ങ എനിക്ക് ദേഷ്യം വരുന്നു.
എന്നെ തല്ലുവോ? സൂക്ഷിച്ച് സംസാരിക്കണം. നിങ്ങൾ നിങ്ങൾ
എല്ലാ പിന്നെ എനിക്ക് ദേഷ്യം വരുന്നു.
എന്താ ഇത്?
ഇതിനു മുമ്പ് നിങ്ങൾ അങ്ങനെയല്ലല്ലോ സംസാരിച്ചത്.
അല്ല, നിങ്ങൾ എന്താ വിളിക്കേണ്ടത്?
കുണ്ട എന്നെ എന്നെ വിളിക്കണ്ട. ഞാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ മറ്റൊരു ബെഡ് സ്പേസ് തേടി പോയി കഴിഞ്ഞാൽ
നിങ്ങൾക്ക് രണ്ട് മുഖങ്ങളുണ്ട് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ.
hot seat എന്ന് പറയുന്ന ഒരു ഇന്റർവ്യൂയെക്കുറിച്ചും അതിലെ അവതാരിക ശാരികയെക്കുറിച്ചും ഞാൻ കൂടുതലായിട്ടൊന്നും നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. വളരെ സ്ക്രിപ്റ്റഡായിട്ട് മലയാളികളെ പറ്റിച്ചുകൊണ്ട് വൈറൽ ഇന്റർവ്യൂ സൃഷ്ടിക്കുന്ന ഒരു അവതാരികയാണ് ഈ ശാരിക. അടുത്തിടെ രേണുസുധിയെക്കുറിച്ച് ഇന്റർവ്യൂ നടത്തുകയും അത് മലയാളത്തിൽ ഒട്ടേറെ ചർച്ചകൾ സൃഷ്ടിക്കുകയും ഓളം സൃഷ്ടിക്കുകയും എല്ലാം ചെയ്തിരുന്നു. അതിന് പിന്നാലെ മലയാളികളുടെ വിമർശനം കനത്തപ്പോൾ അവർ തന്നെ അവരുടെ ലൈവിൽ വരികയും അവരുടെ ചാനൽ കൂടി സത്യങ്ങൾ പുറത്തു പറയുകയും ചെയ്തു. ഞാനിത് സ്ക്രിപ്റ്റഡായിട്ട് ചെയ്തതാണ് എന്നും ചോദ്യങ്ങളെല്ലാം തന്നെ മുൻകൂട്ടി രേണുസുധിയെ അറിയിച്ചിരുന്നു എന്നും അതിനുശേഷമാണ് ഞാൻ ചോദ്യങ്ങളെല്ലാം അവരോട് ചോദിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് മലയാളികൾ കണ്ണിൽ പൊടിയിട്ട ഒരു അവതാരികയാണ് ഈ ശാരിക എന്ന് പറയുന്ന മേഡം. എന്നാൽ അത് തന്നെ തുടർന്നു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ വിവാദ വൈറൽ കപ്പിൾസായ നമ്മുടെ ജാസി ആഷി തീർച്ചയായിട്ടും ട്രാൻസ്ജെൻഡർ കപ്പിളാണ്. അവരെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിവുണ്ടായിരിക്കും. ഇപ്പോൾ അവരുടെ ഒരു ഉഡായിപ്പ് ഇന്റർവ്യൂമായിട്ട് പുറത്ത് വന്നിട്ടുണ്ട്. കണ്ടാൽ തന്നെ, അല്ലെങ്കിൽ ഈ ഇന്റർവ്യൂ കണ്ടാൽ തന്നെ ഏകദേശം ഒരു മുപ്പത് മിനിറ്റോളമുള്ള ഇന്റർവ്യൂ ആണ്. അത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഇത് പൂർണ്ണ ഉഡായിപ്പാണ്. അതുപോലെ തന്നെ കരുതിക്കൂട്ടി അവർക്കൊരു ഫെയിം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം രണ്ട് കൂട്ടർക്കും ചെയ്തതാണ് എന്ന് മനസ്സിലാകും. അതിനെ നമുക്ക് ആദ്യമായി ഇന്റർവ്യൂവിൻ്റെ പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
റീച്ചിന് വേണ്ടിയിട്ടായിരിക്കും. ഇപ്പൊ ജാസി ആഷി അല്ലെങ്കിൽ ഞങ്ങളിപ്പോ ഏതൊരു സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, ടിക്ടോക്ക് ആയിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, ജാസി ആഷി എന്നൊരു പേര് പറഞ്ഞാൽ അവിടെ റീച്ചാണ്. എനിക്കറിയില്ല അത് എന്താന്നുള്ളത്. ജാസിയുടെ ആഷിന്റെ ഒരു ഫോട്ടോ വെച്ച് ഒരാളെ വീഡിയോ ഇട്ട് ആ വീഡിയോ ഭയങ്കര റീച്ചായിട്ട് അങ്ങ് പോകും.
ഓക്കെ, നിങ്ങൾ ഞാൻ ഒറ്റ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
അപ്പൊ അതിന് വേണ്ടി ചില ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും.
ഓക്കെ ഫൈൻ, നിങ്ങളെ ഒറ്റ ചോദ്യം, ക്ലിയർ ആണ് ചോദ്യം. നിങ്ങൾ എന്തിനാണ് ആഷിയെ തല്ലിയത്?
ഉം. ആഷി വേറെ പെണ്ണിന്റെ കൂടെ പോയതിന്
അങ്ങനെ അങ്ങനെ അതെച്ചാ പുള്ളി വേറൊരു ലൈവിൽ വന്നിരുന്നിട്ട് കാണിക്കുന്നുണ്ടല്ലോ മുഖത്ത് നിങ്ങളെ പാടുകൾ ഇന്ന ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം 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 ഉം
അന്ന് എനിക്കൊന്ന് ലൈവ് ചെയ്യുന്ന സമയത്തും ജെസ്സിയുടെ മുഖത്തും ഇവിടെ കണ്ണിന്റെ എവിടെയൊക്കെ എന്തോ ഉണ്ടായതുണ്ട്.
ആ എന്നെ തല്ലിയിട്ടുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിയിട്ടുണ്ട്.
പക്ഷേ ആഷിക്കായിരുന്നു പരിക്കുകൾ കൂടുതൽ.
അങ്ങനെയൊന്നുമില്ല. രണ്ട് പരിക്കുകൾ കൂടുതൽ പറയുമ്പോ ഞാൻ എൻ്റെ ഒരു കണക്ക് അത് കഴിഞ്ഞ കാര്യമാണ്. കാരണം ആ ലൈഫിൽ നിന്ന് വീണ്ടും അത് മനസ്സിലാക്കി ഞങ്ങൾ രണ്ടുപേരും വീണ്ടും ഞങ്ങൾക്ക് അത്രയും ബോണ്ട് ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കി ഞങ്ങൾ വീണ്ടും ഒരുമിച്ച് രണ്ട് വ്യക്തികളാണ്.
അപ്പോൾ ഇതിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ജാസി ആഷിയെ തല്ലിയുമായി ബന്ധപ്പെട്ട് അവതാരിക ചോദിക്കുന്ന സമയത്ത് പറയുകയാണ്, അതെ എൻ്റെ കപ്പിൾസ് അങ്ങോട്ട് പോയി മറ്റൊരു പാർട്ണറെ തേടി പോയാൽ തീർച്ചയായിട്ടും അടിക്കേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് തന്നെയാണ് ഇതിലുള്ള ഒരു പൊരുത്തക്കേട് എന്ന് പറയുന്നത്. ആഷിക്ക് ഒരു കാരണവശാലും ഈ ജാസിയുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ വേണ്ടി പറ്റില്ല. അതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ആഷി എന്ന് പറയുന്ന ആൾ ഒരിക്കലും ഒരു ട്രാൻസ്ജെൻഡർ അല്ല എന്നുള്ളതാണ്. അദ്ദേഹം ഒരു ക്ലിയർ പുരുഷനാണ്, ഒരു സ്ട്രെയിറ്റ് ഫോർവേഡ് മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹത്തെ ഇപ്പോഴും ശരിക്ക് പറയുകയാണെങ്കിൽ തടവിൽ പാർപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ ജാസി എന്നുള്ളതാണ് സത്യം. ഈ ജാസി എന്ന് പറയുന്നത് ഒരു ട്രാൻസ്ജെൻഡറാണ്. ഇവർ രണ്ടുപേരും അങ്ങോട്ട് ഒരുമിച്ച് പോകാത്ത സമയത്താണ് അദ്ദേഹത്തിന് ശരിക്കും താല്പര്യമെന്ന് പറയുന്നത് സാധാ ഒരു ആണിനുള്ള പെണ്ണിനോട് തോന്നുന്ന താല്പര്യം തന്നെയാണ്. അങ്ങനെയാണ് മറ്റൊരാളെ തേടിയിട്ട് നമ്മുടെ ആശി പോകുന്നത്. അതിനുശേഷം അവിടെ നിന്ന് പിടിച്ചു കൊണ്ട് വന്ന് ഇടിച്ച് മുഖമെല്ലാം ഷേപ്പാക്കി നമ്മൾ ടിക്ടോക്കിലും അതുപോലെ തന്നെ വീഡിയോയിലെല്ലാം നമ്മൾ കണ്ടതാണ് അവരുടെ ആശിയുടെ മുഖം. വളരെ സഹതാപവും അതുപോലെ തന്നെ സങ്കടവും തോന്നിയ ഒരവസ്ഥയായിരുന്നു ആ സമയത്ത്. നമ്മുടെ ജാസി എന്ന് പറയുന്നത് ഒരു ആണിൻ്റെ ധൈര്യവും അതുപോലെ തന്നെ ആണിൻ്റെ തന്നെ ശരീരമുള്ളൊരു മനുഷ്യനാണ്. അവൻ നമ്മുടെ ആശിയെ വളരെ പഞ്ച് കിട്ടത് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ആശി ഒരിക്കലും എന്തല്ല, ഒരു ട്രാൻസ്ജെൻഡർ അല്ല, അദ്ദേഹം ഒരു പുരുഷൻ തന്നെയാണ്. പക്ഷേ ജാസി അതല്ല, ഒരു ട്രാൻസ്ജെൻഡറാണ്. അത് തന്നെയാണ് ഇവർ തമ്മിലുള്ള പ്രശ്നം. പിന്നെ ഞാൻ പിടിച്ചു വെച്ചിട്ടില്ല എന്ന് പറയുന്നത് പച്ച കള്ളത്തരമാണ്. അങ്ങനെ രണ്ടാമതും പോയ ആശിയെ ജാസി പിന്തുടർന്നുകൊണ്ട് ഭീഷണിപ്പെടുത്തുകയും അതുപോലെ തന്നെ വളരെ ബലാത്കാരമായി പിടിച്ചു കൊണ്ടുപോയി റൂമിൽ നിന്ന് അടിച്ചിട്ട് ശബ്ദമെല്ലാം പുറത്തു വരികയും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട വോയിസുകളെല്ലാം നമ്മൾ ചെയ്തതാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് പറയുന്നത് കേൾക്കാം.
ഒരിക്കലും അല്ല.
സംബന്ധിച്ചിടത്തോളം ആ, അതിന്റെ ഒരു വീഡിയോ ക്ലിപ്പ്, ഓഡിയോ ക്ലിപ്പ് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നല്ലോ.
ഉം അതെ അതെ ഉം അതെ ഉം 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 ഞാൻ
വളരെ ആ, മകനെ കൊണ്ടുപോയതാണ്, അങ്ങനെ ചെയ്താണെന്നൊക്കെ പറഞ്ഞ് അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ശരിക്കും അവരുടെ മകനെ തടഞ്ഞു വെച്ചിരിക്കുകയാണെന്നാണല്ലോ പുള്ളി.
ഒരിക്കലും അല്ല. കാരണം എനിക്ക് ആ ആ ഉമ്മാനോട് ദേഷ്യമോ അല്ലെങ്കിൽ ആ, ആ വോയിസ് കേട്ടപ്പോൾ ആ ഉമ്മാനോട് വെറുപ്പോ അല്ല എനിക്ക് തോന്നിയത്.
ഉം.
കാരണം പേഴ്സണലി ആ ഉമ്മ എത്രത്തോളം ആഷിനെ സ്നേഹിക്കുന്നുണ്ടെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഉം.
അതുകൊണ്ട് എനിക്ക് ഏഹ്, ഒരു വിഷമമില്ല. ചിലപ്പോൾ ആ ഉമ്മ ഉമ്മാക്ക് ഒരു ട്രാൻസ് ആയിട്ടുള്ള എന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റ പറ്റില്ല കാര്യം അതുകൊണ്ടുള്ള പ്രശ്നമാണ്.
ഉം. ഉം.
ഭാവിയിൽ എന്നെ റെഡി ആവുമായിരിക്കും. കാരണം ഇപ്പൊ ഒരുപാട് ട്രാൻസ് വുമൺസിനൊക്കെ നല്ല നല്ല ഹൈ പ്രൊഫൈലുള്ള ഫാമിലീസിൽ കല്യാണം കഴിച്ച് കൊണ്ടുപോകുന്നില്ലേ?
ഉം. ഉം.
അപ്പോ അതേപോലെ ഇനിയും മാറുമായിരിക്കും. കാലം മാറുമല്ലോ എന്തായാലും.
ഉം.
അപ്പൊ അങ്ങനെ മാറുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
പക്ഷേ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു പുരുഷൻ ഒരു ട്രാൻസ് വുമണിനെ അല്ലെങ്കിൽ കല്യാണം കഴിച്ചാന്ന് പറയുന്നത് അങ്ങനെ നടന്നിട്ടില്ല. എല്ലാ രണ്ടു കൂട്ടരും ഒന്നെങ്കിൽ രണ്ടുപേരും ട്രാൻസ്ജെൻഡേഴ്സ് ആയിരിക്കുമല്ലോ, ഒന്നെങ്കിൽ ട്രാൻസ് മാൻ ഓർ ട്രാൻസ് വുമൺ ആയിരിക്കുമല്ലോ. നമ്മുടെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന അങ്ങനെയല്ലേ കൂടുതലായിട്ടും?
ഏയ് അങ്ങനെയൊന്നുമില്ല. നോർമൽ ആൾക്കാരും ട്രാൻസ് വുമണൊക്കെ കല്യാണം കഴിച്ചിട്ട് ഒരുപാട് പേരുണ്ട്.
ഉം, ഉം, ഉം.
അങ്ങനെയൊന്നുമില്ല. പക്ഷെ അവരൊക്കെ ചിലപ്പോ പൊതുസമൂഹത്ത് ഏഹ് അന്ന് പറയാനുള്ള ഒരു ഇത് ഉണ്ടാവുമായിരിക്കും.
അതെ, ഞാൻ നമ്മുടെ ഈ ഫേമസ് കപ്പിൾസിൽ ആരും തന്നെ അങ്ങനെ വന്നതായിട്ട് ഞാൻ എൻ്റെ എൻ്റെ അറിവ് കുറവാണെന്ന് എനിക്കറിയില്ല, അങ്ങനെ കണ്ടിട്ടില്ല.
ഉം.
നിങ്ങളെയാണ് ഉം.
ഇല്ല, അങ്ങനെ ഫേമസ് ആയിട്ടുള്ള കപ്പിൾസിലുണ്ട്. ഉണ്ട് ഉണ്ട്. അങ്ങനെ.
അങ്ങനെ ട്രാൻസ് മിക്കവരും ഈ
അപ്പോൾ നമ്മുടെ ആശിയുടെ ഉമ്മയുടെ വോയിസ് ക്ലിപ്പ് പുറത്തുവിട്ടതുമായി പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്തും പറയുകയാണ്, അവർ യാഥാസ്ഥിക കുടുംബത്തിൽ ജനിച്ച ആൾക്കാരായതുകൊണ്ട് തന്നെ ചിലപ്പോൾ പെട്ടെന്ന് എന്നെ അംഗീകരിക്കാനും ഒന്നും പറ്റാത്തത് കൊണ്ടായിരിക്കും, ചിലപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞ് അംഗീകരിക്കുകയുണ്ടായിരിക്കും, എനിക്ക് ഉമ്മയോട് ദേഷ്യമില്ല എന്നൊക്കെ പറയുന്ന ജാസിയ ഉമ്മാനെ പറഞ്ഞ തെറികൾ മലയാളികൾ മൊത്തം കേട്ടതാണ് എന്നുള്ളതാണ് സത്യം. ഒരുപാട് താങ്കൾക്ക് താങ്കളുടെ രണ്ട് മക്കൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, താങ്കൾക്ക് രണ്ടെണ്ണം ഇല്ലേ, എന്തിനാണ് ഇവൻ്റെ വയ്യ നടക്കുന്നത് എന്നൊക്കെയാണ് ജാസി ഇതിനെ മോൻ ചോദിച്ചത്. ഒരു ഉമ്മാക്ക് രണ്ടല്ല മൂന്നല്ല ഇനി പത്ത് മക്കളുണ്ടെങ്കിലും അത് എല്ലാം ഒരേപോലെയാണ് എന്നുള്ളത് ഈ ജാസി ഒന്ന് മനസ്സിലാക്കണം. പിന്നെ ഞങ്ങളുടെ സമൂഹത്തിൽ, നമ്മുടെ സമൂഹത്തിൽ ഒന്നും ഒരിക്കലും ഒരു ട്രാൻസ്ജെൻഡേഴ്സ് കപ്പിളിനെ നമ്മൾ കണ്ടിട്ടുണ്ട് ഒരുപാട്. പക്ഷേ ഒരു ട്രാൻസ്ജെൻഡർ ഒരിക്കലും നല്ല സ്ട്രേറ്റ് ഫോർവേഡായ ഒരു വുമണെ കല്യാണം കഴിച്ച് കഴിയുന്ന ഒരു കപ്പിൾസിനെ നമ്മളാരും നമ്മുടെ സമൂഹത്തിൽ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഒരു ജാസി പറയുന്നുണ്ട് കണ്ടിട്ടുണ്ട്, പക്ഷേ അങ്ങനത്തെ ഒരു ഫേമസ് കപ്പിളൊന്നും നമ്മുടെ നാട്ടിൽ എവിടെയുമില്ല. ഒന്നുകിൽ രണ്ടാളും ട്രാൻസ്ജെൻഡർ ആയിരിക്കണം, അല്ലെങ്കിൽ രണ്ടാളും സാധാ ആണും പെണ്ണുമായിരിക്കണം. അങ്ങനെ ഒരു കപ്പിൾസിനെയാണ് നമ്മൾ ഇതുവരെ കാണുന്നത്. ഇത് രണ്ടുമല്ലാത്ത കോലത്തിലാണ് ഇവർ രണ്ടും എന്നുള്ളതാണ് സത്യം. അതുപോലെ തന്നെ ആഷിക്ക് മറ്റ് സ്ത്രീകളോട് താല്പര്യമുണ്ട് എന്നുള്ളതും ഇതിന് മുന്നേ പല പ്രാവർത്തി അത് പിടിക്കപ്പെടുകയും ചെയ്ത സമയത്ത് ഉണ്ടായതാണ്. അത് പറഞ്ഞുകൊണ്ട് ആഷിയുടെ ഉമ്മാനെ ഭീഷണിപ്പെടുത്തുന്നതും അതുപോലെ തന്നെ തെറി പറയുന്നതുമെല്ലാം പല ആവർത്തി നമ്മൾ കണ്ടതാണ്. അത് ജാസി വീണ്ടും വീണ്ടും ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്നുള്ളതാണ്. ബാക്കി കേൾക്കാം.
ആശയുടെ ഉമ്മ ഓൾറെഡി എന്നെ അതിൽ ഒരു വേർഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അത് ഞാൻ അത് എനിക്കതിൽ വിഷമമില്ല. കാരണം ആ ഉമ്മാന്റെ ഒരു അത്രയും ഒരു ദേഷ്യമാണ് അത് ഉണ്ടായിട്ടുണ്ടാവുക. അപ്പോൾ ആശയുടെ ഉമ്മാന്റെ സ്ഥാനത്ത് വേറൊരു ഉമ്മയാണെങ്കിൽ ഉമ്മ അങ്ങനെ തന്നെ ആയിരിക്കും പറയണത്. കാരണം ഞാനൊരു ട്രാൻസ് വുമൺ ആണ്, എന്നെ അംഗീകരിക്കാൻ ഞാൻ ഉമ്മാക്ക് അല്ലെങ്കിൽ ആ ഒരു കുടുംബത്തിൽ പറ്റാത്തത് കൊണ്ട് ആ ഉമ്മ എന്നോട് അങ്ങനെ ഒരു ഒരു വേർഡ് പറഞ്ഞു, കുണ്ടെന്നാ പറഞ്ഞത്.
ഉം.
അപ്പോൾ ഇങ്ങനെ എൻ്റെ മോനെ എന്തിനാണ് ആ കുണ്ട നീ അങ്ങനെ പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ അതിൽ പറയുന്ന ആ വോയിസിൽ തന്നെ ഉണ്ട്, കുണ്ട എന്ന് എന്നെ വിളിക്കണ്ട, നിങ്ങളെ വീട്ടിൽ വേറെ രണ്ട് പേരില്ലേ അവരെ പോയി വിളിക്കുന്ന ഞാൻ അതിൽ പറയുന്നത്.
ഉം. ഉം.
അപ്പൊ ആദ്യം എന്നോട് ഇങ്ങോട്ട് പറഞ്ഞതിനുള്ള മറുപടിയാണ് ഞാൻ കൊടുത്തത്.
ഉം.
പിന്നെ ഞാൻ അതിൽ പറയുന്നുണ്ട്, ഇനിയെങ്കിലും നന്നായിട്ടൊന്ന് ഇതായിക്കൂടെ, അക്സെപ്റ്റ് ചെയ്യാൻ പഠിച്ചൂടെ, എന്തിനാണ് ഇങ്ങനെ ഒരു വാശി വെച്ച് നടക്കുന്നത് എന്നാണ് ഞാൻ ഉമ്മാനോട് പറയുന്നത്.
ഉം.
അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ ഒന്നും ഉമ്മാനെ തെറി വിളിക്കാനോ അല്ലെങ്കിൽ ഉമ്മാനെ, കാരണം എനിക്കൊരു ഉമ്മ ഉള്ളതാണ്.
വീഡിയോയിൽ പറയുന്നത് നിങ്ങൾ കേട്ടു കാണും. നമ്മുടെ ആഷിയുടെ ഉമ്മ ഒരു പദപ്രയോഗം നടത്തി എന്നുള്ളതാണ്. കുണ്ടൻ എന്ന് ഒരു പദപ്രയോഗം നടത്തിയതുമായി ബന്ധപ്പെട്ടാണ് ആഷിയുടെ ഉമ്മാനെ ജാസി തെറി പറഞ്ഞത് എന്നാണ് പറയുന്നത്. ഞാനൊരു കാര്യം നിങ്ങളോട് വിനീതമായിട്ട് ചോദിക്കുകയാണ്. നിങ്ങൾ ഈ കുണ്ടൻ എന്നുള്ള ഒരു വാക്ക് പല സ്ഥലത്തും പല അർത്ഥത്തിലാണ് പ്രയോഗിക്കുന്നത് എന്നുള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ കുണ്ടൻ എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാർ എന്നുള്ള ഒരു അർത്ഥം മാത്രമേ ഉള്ളൂ, ആണ് എന്നുള്ള ഒരു അർത്ഥമാണ്. നീ ഒരു കുണ്ടനായത് കൊണ്ട് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ജാസി എന്ന് പറയുന്നത് ഒരു ആൺകുട്ടിയാണ് എന്നാണ് ആ ഉമ്മ ഉദ്ദേശിച്ചത്. അതിലൊരു മോശത്തരമായിട്ട് കാണേണ്ട കാര്യമായിട്ടൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിനീതമായ അഭിപ്രായം. അല്ലാതെ താങ്കളെ അപഹസിക്കാനോ അല്ലെങ്കിൽ ട്രാൻസിനെ മോശമാക്കാനോ ഉദ്ദേശിച്ചൊന്നുമല്ല ഉമ്മ അങ്ങനെ പറഞ്ഞത്. കുണ്ടൻ എന്നുള്ളതൊരു നാടൻ പ്രയോഗം മാത്രമാണ്. ഇനി അങ്ങനെ പറഞ്ഞാൽ തന്നെ ജാസി നൂറ് ശതമാനം ഒരിക്കലും ഇപ്പോഴും ഒരു ലേഡിയായി മാറിക്കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴാണ് അവർ ഹോർമോണൊക്കെ എടുത്ത് തുടങ്ങിയത് തന്നെ. അവർ ദുബായിലുള്ള കാലത്ത് അവരുടെ പാസ്പോർട്ടും അവിടുത്തെ ഐഡൻറ്റിറ്റി കാർഡും എല്ലാം തന്നെ മെയിലാണ് എന്നുള്ളതാണ് സത്യം. അത് ചോദിച്ചപ്പോൾ ജാസി പറയുന്നത് അവിടെ നിയമം ഭയങ്കര കർശനമാണ്, അവിടെ ട്രാൻസൊക്കെ നിരോധിച്ച സ്ഥലമാണ്, അവിടെ പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ ജയിലിൽ പോയി കിടക്കേണ്ടി വരും, അതിന് പേടിച്ചിട്ടാണ് എന്ന് പറയുന്നു. അപ്പോൾ അതാണ് സത്യം, അത്രമാത്രമേ ഉമ്മയും പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഏകദേശം ഈ ഇൻ്റർവ്യൂ തീരാൻ നേരത്ത് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയിട്ട് ഒരു പിരിമുറുക്കം സൃഷ്ടിച്ചുകൊണ്ട് മലയാളികളെ പിടിച്ചു നിർത്തുക എന്ന് പറയുന്നത് ഈ ശാരികരുടെ ഒരു പ്രധാന ഐറ്റമാണ്. എല്ലാ ഇൻ്റർവ്യൂവിലും നിങ്ങൾക്ക് കാണാം വെള്ളം എടുത്ത് എറിയുന്നതും അതുപോലെ തന്നെ അടി ഉണ്ടാക്കുന്നതും അങ്ങനത്തെ പല സീനുകളും. അത് ഈ ഇൻ്റർവ്യൂവിൻ്റെ ഇടയിൽ ഇവരോട് മറന്നുപോയി എന്നുള്ളതാണ് സത്യം. ശരിക്കും അങ്ങനത്തെ ഒരു ക്രിയേറ്റിവിറ്റി സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് അവസാനം അവർ കരുതിക്കൂട്ടി ചെയ്ത ചില കാര്യങ്ങൾ അതുകൂടി കാണാം.
കാരണം ഇയാളെ ഇന്റർവ്യൂ ഞാൻ കണ്ടതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ക്വസ്റ്റ്യൻ ചോദിച്ചത്.
ഓക്കെ
എനിക്ക് അങ്ങനത്തെ ക്വസ്റ്റ്യൻസിന് മറുപടി ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അത് ആദ്യമേ മുൻകൂട്ടി പറഞ്ഞത്.
ഓക്കെ അപ്പൊ അല്ല, എന്നെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇയാളെ പേടിച്ചിട്ടൊന്നല്ല, എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
അല്ലല്ല,
അല്ല, ഇയാളെ പേടിക്കേണ്ട ആവശ്യം എനിക്ക് എന്നുള്ളത്, കാരണം ഇയാളുടെ അല്ല അല്ല ഇയാളെ കൊമ്പുള്ളത് പോലെയാണ് ചില ഇന്റർവ്യൂ സംസാരിക്കുന്നത്.
എനിക്കെന്താ കൊമ്പുണ്ടോ? നിങ്ങളുടെ പേടി മറയ്ക്കാനാണ് നിങ്ങൾ അങ്ങനെ ഇൻട്രോ എന്റെ മുമ്പിൽ കൊണ്ടിട്ടത്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ശാരിയുടെ, ഞാൻ ഇതാ എനിക്ക് ദേഷ്യം വരുന്നത് ശാരിയുടെ ഇന്റർവ്യൂ ആണെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ വന്നത്.
സഭ്യ സഭ്യതയോടെ പെരുമാറുക.
കാരണം അത് അതെനിക്ക് അത് എനിക്ക് അത് എനിക്ക് ശാരികയോടാണ് പറയാനുള്ളത്.
സഭ്യ സഭ്യത ഞാൻ സഭ്യത വിട്ട് പെരുമാറിയിട്ടില്ല. ഞാൻ എന്ത് സഭ്യതയാണ് കുറവാണ് ഇവിടെ കാണിച്ചത്?
അല്ല
നിങ്ങൾ വന്നപ്പോഴേ നിങ്ങളെ പ്രകോപിപ്പിക്കുക ഒന്നും ചെയ്യാതെ വെറുതെ ഇരുന്ന് എന്നോട് പറയുകയാണ് മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന്.
അല്ല ഞാൻ അല്ല ഞാൻ പറഞ്ഞത് ഇയാളുടെ ഇന്റർവ്യൂ കണ്ടിട്ട് എനിക്ക് സത്യം പറയാൻ ഞാൻ രണ്ടര പറയാനായിട്ട് തന്നെയാണ് വന്നത്.
ആ
ഞാൻ മുമ്പ് മുമ്പ് പറഞ്ഞത് അല്ല, കാരണം ഇയാളെ അല്ല അല്ല ഇയാളെ പല ഇന്റർവ്യൂകളും കാണുമ്പോ എനിക്ക് തോന്നാറ് അല്ല എനിക്ക് തോന്നാറുണ്ട് എന്നോട് അല്ല എനിക്ക് തോന്നാറുണ്ട് ഈ ഇരിക്കുന്ന ഈ ഇപ്പൊ ഇപ്പുറത്തെ സീറ്റിലിരിക്കുന്ന ആൾക്കാരെന്തോ പഴം വിഴുങ്ങി ഇരിക്കുക ഇരിക്കുകയാണെന്നത്.
എന്താണ് ഇത്ര പറയാനുള്ളത്? ഇത്ര ധൈര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പറ. ആ നിങ്ങളുടെ പല പല ആൻസറിങ്ങും കാണുമ്പോൾ ചോദിക്കണമെന്ന് ഞാൻ വിചാരിച്ച ക്വസ്റ്റ്യൻസ് ഞാനോട് ചോദിച്ചിട്ടുള്ളൂ. ആ
കാരണം എന്തുകൊണ്ടാണ് മറുപടി പറയാത്തത്? കാരണം നിങ്ങൾ അല്ല ഉത്തരം മുട്ടുമ്പോഴല്ല, എന്തിനു ഉത്തരം മുട്ടേണ്ട ആവശ്യമുള്ളത്?
ഉത്തരം മുട്ടുന്നവർ അങ്ങനെ പലതും പറയും, പഴം പിഴുങ്ങി കണക്ക് അങ്ങനെയൊക്കെ തോന്നും. ആ
ഇയാൾ പറഞ്ഞ പൊട്ടത്തര ചോദ്യങ്ങൾക്ക് എല്ലാം ഇങ്ങനെ ഇതാക്കുന്നത് ഇയാൾ.
എന്ത് പൊട്ട ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്? എന്ത് പൊട്ടത്തരാ ചോദിച്ചിരിക്കുന്നത്?
ഒരു മിനിറ്റ്, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആ
ഒരാളെ പേഴ്സണൽ കാര്യങ്ങൾ എടുത്തിട്ട് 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 എന്തിനാണ് ചെയ്യുന്നത്?
സി ഹോട്ട് സീറ്റ് ആണെന്ന് വന്നല്ലോ. നിങ്ങൾ മറ്റേ ക്യൂട്ട്നെസ് വാരി വിതറാനല്ല, നിങ്ങൾ ഇവിടെ ഒന്ന് പാറ്റ് ചെയ്യുമെന്നല്ലല്ലോ നിങ്ങൾ വിചാരിക്കുന്നത്. ഹോട്ട് സീറ്റ് ആണ്, നിങ്ങൾക്ക് ക്രിറ്റിസിസം ഫേസ് ചെയ്യേണ്ടി വരും.
അതെ, അത് മനസ്സിലായി തന്നെയാ വന്നത്.
നിങ്ങൾ എന്നെ തല്ലുവോ?
അല്ല അത് മനസ്സിലായി, ചിലപ്പോ തല്ലിന്ന് വരും.
അത് അതിനിത്തിരി പൊളിക്കും, തല്ലാനിത്തിരി പൊളിക്കും.
കാരണം എനിക്ക് എന്റെ ശാരിക ഒരു കാര്യം പറയട്ടെ, ഞാൻ അല്ല അല്ല ഒരു മിനിറ്റ് ഞാൻ കണ്ടേ, ഇത് ഇയാള് ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞ് അല്ല ഒരു മിനിറ്റ്, ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞ ഇയാൾ ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞിട്ട് പല ആൾക്കാരെയും മുൻകൂട്ടി ഇത് ഇങ്ങനെ പറയുന്നത് ഇയാൾ ആശയുടെ കാര്യം അങ്ങ് വിട്.
ഞാൻ ആശയല്ല, ഞാൻ ആശയല്ല. ഉം തല്ല് മേടിച്ചിട്ട് പോയി മാറിയിരുന്ന് മോങ്ങാൻ ഞാൻ ആശയല്ല. സൂക്ഷിച്ച് സംസാരിക്കണം. നിങ്ങൾക്ക് വല്ല കുഴപ്പമുണ്ടോ? നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ നിങ്ങൾ നിങ്ങൾ എങ്ങനെ ആശ സഹിച്ചു ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല പിന്നെ ഇത് കുറെ ആൾക്കാർ ആഗ്രഹിച്ച കാര്യമാണ്. ഇയാൾ അല്ല ഈ ഒരു മിനിറ്റ്, ഇയാൾ കുറെ ഇത് കുറെ ആൾക്കാർ ആഗ്രഹിച്ച കാര്യമാണ് ഞാൻ ചെയ്തത്.
പിന്നെ ആഗ്രഹിക്കാൻ എന്താ? ഞാൻ എന്നാ ഇവിടെ
അല്ല.
ഇതുകൂടെ കണ്ടപ്പോൾ നിങ്ങൾക്ക് നൂറ് ശതമാനം മനസ്സിലായി കാണും എന്താണ് ഈ ഇന്റർവ്യൂ, എന്താണ് ഇവർ ഇന്റർവ്യൂ കൊണ്ട് ഉദ്ദേശിച്ചത്. അവരുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനും അത് കാര്യങ്ങളൊന്നുമല്ല, ഇത് സ്ക്രിപ്റ്റഡ് ആക്കിക്കൊണ്ട് എങ്ങനെയെങ്കിലും ഒരു വൈറലാക്കി ഈ ചാനലിന് റീച്ച് കൂട്ടാമെന്ന് ശാരിക ഇതുവരെ നടത്തിക്കൊണ്ടിരുന്ന ഉടായ്പ പരിപാടികൾ തുടരുന്നതാണ് നമ്മൾ കാണുന്നത്. വളരെ സങ്കടം തോന്നിയ ഒരു അവതരണമാണ്. തീർച്ചയായിട്ടും ഈ ശാരിക വളരെ ഇത്തരം കാര്യങ്ങൾ പൊതുജനങ്ങൾക്ക് മുമ്പിലേക്ക് ഇട്ടുകൊണ്ട് കീറി മുറിച്ച് വളരെ അവസാനത്തിൽ എന്തെങ്കിലും കച്ചറ ഉണ്ടാക്കി അതിനൊരു ഫെയിം ഉണ്ടാക്കി മാറ്റുക എന്നുള്ളതാണ് ശാരികയുടെ പ്രധാനപ്പെട്ട ഒരു ഐഡിയ. അതിന് പറയുന്നൊരു പേരാണ് ഹോട്ട് സീറ്റ്. ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞാൽ എന്ത് തോന്നിവാസവും ചോദിക്കാനും പറയാനും അധികാരമുള്ള ഒരാളാണ് ശാരിക എന്ന നിലക്കാണ് ഇന്റർവ്യൂവിൽ ഉടനീളം അവർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ജാസി പറഞ്ഞ മാതിരി അതൊരു സത്യമായ കാര്യമാണ്. ഇവർ ഇന്റർവ്യൂ കണ്ടാൽ തന്നെ ഇവരുടെ ചോദ്യവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കും. പക്ഷേ ഇവർ നടത്തിക്കൊണ്ട ഇന്റർവ്യൂ എന്ന് പറയുന്നത് ഒരു പകുതിയിലധികം സ്ക്രിപ്റ്റഡ് ആണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം ഇത്തരം കാര്യങ്ങൾ ചോദിക്കുന്നതിന് മുന്നേ നമ്മുടെ ആൾക്കാരോട് ഇത് പറഞ്ഞിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും കച്ചറയാകുമെന്ന് അവർക്കറിയുന്നത് കൊണ്ട് തന്നെ ഇത്തരം ഫെയിമിലുള്ള ആൾക്കാരെ വിളിച്ച് ഇവർ കാര്യങ്ങളെല്ലാം സംസാരിച്ച് ഡീപ്പാക്കിയതിന് ശേഷം അവിടെ കൊണ്ടുവന്ന് ഈ ചോദ്യാവലിയൊക്കെ അവരോട് പറഞ്ഞ് അവർക്ക് സമ്മതമാണെങ്കിൽ മാത്രമാണ് അവർ ചോദിക്കുന്നത്. കാണുന്ന ആൾക്കാർ പൊട്ടന്മാരാണ്. കാരണം ഈ കാണുന്ന ആൾക്കാർ വളരെ വിശ്വസിച്ച് ഓ ഭയങ്കര ഇന്റർവ്യൂ ആണ്, ആ അടിയുണ്ടാക്കി ജാസി വെള്ളം കോരിയിട്ട് ശാരികയുടെ മേത്ത് പാർന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ ഇന്റർവ്യൂ അങ്ങോട്ട് വൈറലായിക്കൊണ്ടേയിരിക്കും. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരം കാട്ടിക്കൂട്ടൽ. ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഔട്ട് ഓഫ് ഫാഷനാണ് എന്നാണ് പറയാനുള്ളത്. ഇത്തരം ഇന്റർവ്യൂകളെല്ലാം മലയാളികൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനിയെങ്കിലും ഐ അടുത്ത ഐറ്റം മാറ്റി പിടിക്കാൻ വേണ്ടി ശാരിക ഒന്ന് തയ്യാറായിരുന്നു. ഹോട്ട് സീറ്റ് ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഹോട്ട് സീറ്റിൻ്റെ വില കളയുന്ന പരിപാടിയാണ് ഇപ്പോൾ ശാരിക ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത്. നന്ദി, നമസ്കാരം.